കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗോവിന്ദചാമിൻ്റെ തിയറിയാണ്. അതായത് Theory of Govinda Chami. Govinda Chami ജയിലിൽ ചാടിയതാണെന്നും ചാടിച്ചതാണെന്നും അതിൻ്റെ ബാക്കിൽ പല കോൺസ്പിറൻസി ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളൊരു മാർക്കറ്റിംഗ് എക്സ്പേർട്ട് എന്ന രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് അതൊന്ന് പഠിക്കാനുള്ളത് എന്നുള്ള ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. Theory of Govinda Chami. ഒരു 6 കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് ഈ Theory of ഗോവിന്ദചാമിയിൽ നമുക്ക് ആസ് എ മാർക്കറ്റിംഗ് എക്സ്പേർട്ട് എന്ന രീതിയിൽ നമ്മൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഗോവിന്ദചാമി അത് മോശം കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്തെങ്കിലും കൂടിയിട്ട് നമുക്കത് നമ്മുടെ ബിസിനസ്സിൽ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഫോക്കസ്ഡ് ആവുക. രണ്ടാമത്തത് മിനിമം റിസോഴ്സസിൽ മാക്സിമം റിസൾട്ട് എടുക്കുക. മൂന്നാമത്തത് അപ്ഡേറ്റ് ആവുക അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആവുക. നാലാമത്തത് പറയുകയാണെങ്കിൽ നമ്മുടെ കോമ്പറ്റീറ്ററെ വീക്ക് പോയിന്റ് എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക. ഇനി അഞ്ചാമത്തെ കാര്യമാണെങ്കിൽ റൈറ്റ് ടൈം ഫോർ മാർക്കറ്റിംഗ്, ഒരു ആക്ഷൻ എടുക്കാൻ ശരിയായ സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ആറാമത്തതാണെങ്കിൽ ലാസ്റ്റ് ബട്ട് not least. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഏറ്റവും അവസാനത്തെ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ മാർക്കറ്റിംഗ് ടെക്നിക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ മാർക്കറ്റിംഗ് എന്നോ അല്ലെങ്കിൽ ടിപ്സ് എന്നോ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങൾ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചുതരാം. നിങ്ങളുടെ വാട്സപ്പ് നമ്പർ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും സ്റ്റോറി നമുക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പോകുന്ന പോക്കിൽ എന്നൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ആദ്യത്തെ പോയിന്റിലേക്ക് വന്നാൽ ഫോക്കസ്ഡ് ആവുക. അതായത് ഗോവിന്ദചാമിക്ക് അറിയായിരുന്നു അവൻ്റെ ബോഡി വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ അവനക്ക് ജയിലിൽ ചാടി പോകാൻ ഈസി ആയിരിക്കും. അപ്പോൾ അവനെന്ത് ചെയ്തു? ചോറ് കംപ്ലീറ്റ് നിർത്തി, എന്നിട്ട് ചപ്പാത്തി തിന്നാൻ തുടങ്ങി. അങ്ങനെ ബോഡി വെയിറ്റ് കുറച്ചു. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾ സക്സസ് ആവണം നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ചില ആക്ഷൻസ് എടുക്കൂല. ഇപ്പോൾ ഞാനിപ്പോൾ കോഴിക്കോടാണ്. ഞാൻ എൻ്റെ ബിസിനസ് എനിക്ക് ദുബായിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം വരും, അതെനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ പോകാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ കോഴിക്കോടുള്ള ഈ ഒരു വൈബ് എനിക്ക് നഷ്ടപ്പെടാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതെന്നെ എൻ്റെ ബിസിനസ്സിനെ ബാക്കോട്ട് പിടിച്ചു നിർത്തുക അല്ലെങ്കിൽ എൻ്റെ വളർച്ചനെ സ്ലോ ആക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പ്രശ്നം. നിങ്ങളുടെ ബിസിനസ് ചിലപ്പോൾ നിങ്ങൾക്ക് കൊച്ചിയിലോ അല്ലെങ്കിൽ US-ലോ അല്ലെങ്കിൽ UK-ലോ അല്ലെങ്കിൽ പിന്നെ ദുബായിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്പീഡിൽ നിങ്ങളുടെ ബിസിനസ് വളർത്താൻ പറ്റും. അത് വളർത്താതെ പിടിച്ചു നിർത്തുന്നത് നമ്മൾ ഫോക്കസ്ഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ പഠിച്ചു, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഫോക്കസ്ഡ് ആകും. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ മിനിമം റിസോഴ്സസ് നിന്ന് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കാനാണ്. ഗോവിന്ദചാമിനെ സംബന്ധിച്ചിടത്തോളം ആ മതിലിൽ പിടിച്ച് കയറാൻ അവിടെ വല്ല പിന്നെ സ്റ്റെയർ കേസോ അല്ലെങ്കിൽ ലാഡറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അവനെന്ത് ചെയ്തു? ഉണക്കാനിട്ട തുണികൾ എടുത്തിട്ട് അത് കെട്ടിയിട്ട് കയറ് പോലാക്കിയിട്ടാണ് അതിൽ പിടിച്ച് കയറിയെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഞാനിതിൻ്റെ ശരിയും തെറ്റിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ മുന്നിലുള്ള മിനിമം റിസോഴ്സസ് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ മാക്സിമം റിസൾട്ട് ഉണ്ടാക്കാമെന്ന് ആലോചിക്കണം നമ്മൾ. അല്ലാതെ എൻ്റെ കയ്യിൽ അതില്ല, എൻ്റെ കയ്യിൽ ഇതില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് റിസോഴ്സസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വളർച്ചനെ ആ നെഗറ്റീവിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. ഇനി മൂന്നാമത്തെ കാര്യം പറയാം, ഇന്നോവേറ്റീവ് ആവാം, അപ്ഡേറ്റ് ആവാം. ഗോവിന്ദചാമിക്ക് എന്ത് മനസ്സിലായി? ഉപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സെല്ലിൻ്റെ കമ്പികൾ തുരുമ്പ് കയറ്റാൻ ഈസിയാണെന്ന് മനസ്സിലാക്കി. ആ ഉപ്പ് ഉപയോഗിച്ചിട്ട് ആ സെല്ലിൽ ആ കമ്പികളിൽ തുരുമ്പ് കയറ്റിയിട്ടാണ് അത് അവിടെ നിന്ന് അറുത്ത് മാറ്റാൻ ഈസിയാക്കിയത്. അപ്പം എന്ത് ചെയ്തു? അറിവും ടെക്നോളജിയും അവിടെ യൂസ് ചെയ്തു അല്ലേ? അടുത്തതാണ് നമ്മുടെ കോമ്പറ്റീറ്ററെ വീക്ക് പോയിന്റ് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ കോമ്പറ്റീറ്റർ ഇറക്കുന്ന ആ ഒരു പ്രോഡക്റ്റിനും എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രോഡക്റ്റിൽ അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അവരെ ഓവർകം ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ ജയിലിന് ചുറ്റും അതിന് മുകളിൽ എന്തുണ്ടായിരുന്നു? കറണ്ടിൻ്റെ കമ്പികളുണ്ടായിരുന്നു. പക്ഷേ ഗോവിന്ദചാമി എന്ത് ചെയ്തു? അത് മനസ്സിലാക്കി അവന് അത് കറണ്ട് ഇല്ല, ആ കമ്പി വെറുതെ കെട്ടിയതാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് കൂടെ നുഴഞ്ഞ് കയറി പോയതാണ്. അതേപോലെ നമ്മുടെ കോമ്പറ്റീറ്ററെ എന്താണോ വീക്ക് പോയിന്റ്, ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് പെർഫ്യൂം ബിസിനസ്സാണ്. അപ്പോൾ എൻ്റെ കോമ്പറ്റീറ്ററെ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫ്യൂം ലോങ് ലാസ്റ്റിംഗ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പെർഫ്യൂം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ലോങ് ലാസ്റ്റിങ്ങിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കാറ്. അപ്പോൾ എനിക്ക് വരുന്ന റിപ്പീറ്റ് ഓർഡറുകളെല്ലാം എൻ്റെ പെർഫ്യൂമിൻ്റെ ആ ലോങ് ലാസ്റ്റിംഗ് കണ്ടിട്ടാണ് എനിക്ക് വരുന്ന ഓർഡർ. അതേപോലെ നിങ്ങളുടെ ഫീൽഡിലും നിങ്ങളുടെ കോമ്പറ്റീറ്റർക്കും എന്തായിട്ടുണ്ടാവാം, എന്തെങ്കിലും വീക്ക് പോയിന്റ് ഉണ്ടാവാം. അത് കണ്ടെത്തിയിട്ട് അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങളുടെ കോമ്പറ്റീറ്ററിനേക്കാളും കൂടുതൽ ബിസിനസ് കൊണ്ടുവരാൻ പറ്റും. ഗോവിന്ദചാമി ആദ്യം എന്ത് ചെയ്തു? ചാർലി തോമസ് എന്നുള്ളൊരു പേര്, ഇനി ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നറിയില്ല, അത് സ്വീകരിച്ചു. നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ചാർലി തോമസ് എന്നെ ചാടി പോയി എന്ന് പറഞ്ഞിട്ടായിരുന്നു എന്നെ ന്യൂസ് പുറത്തേക്ക് വിട്ടത്. പക്ഷേ അപ്പോൾ എന്ത് ചെയ്തു? ആൾക്കാർ രണ്ട് ചേരിയെ, ചാർലി തോമസ് ആണോ ഗോവിന്ദചാമിയാണോ, അവിടെ അതിൽ അങ്ങോട്ടൊരു ഡിബേറ്റ് നടന്നു. എന്നിട്ട് ശ്രദ്ധ അതിലേക്ക് പിന്നെ ഫോക്കസ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ സ്പ്ലിറ്റ് ആക്കി. ആക്ച്വലി പ്രോഡക്റ്റിൻ്റെ ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ഡിഫക്റ്റ് കണ്ടെത്തിയിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് നമുക്കും ആ മാർക്കറ്റിൽ ഇടിച്ച് കയറാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവും, അത് നമ്മൾ കണ്ടെത്തണം. അടുത്തതാണ് right time for the marketing അല്ലെങ്കിൽ ആക്ഷൻസ്. മാർക്കറ്റിംഗ് എന്ന് പറയാം, ആക്ഷൻസ് എന്ന് പറയാം. അതായത് ഗോവിന്ദചാമി ഏതെങ്കിലും ഒരു ദിവസമല്ല മതിൽ ചാടിയത്, നല്ല മഴയുള്ള ദിവസമായിരുന്നു. നല്ല മഴയുള്ള ദിവസം സൗണ്ടെല്ലാം പുറത്ത് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ പാറാവാർ അങ്ങനെ അധികം പുറത്തിറങ്ങി നടക്കൂല, അങ്ങനത്തെ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ട്. അതേപോലെ നമുക്കറിയാം സാനിറ്റൈസർ എത്രയോ കാലമായിട്ട് മാർക്കറ്റിലുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അതായത് മെജോറിറ്റി ആൾക്കാരും ഈ സാനിറ്റൈസറിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത് ഈ കോവിഡ് വന്നതിന് ശേഷം. അപ്പോൾ കോവിഡ് ആയിരുന്നു സാനിറ്റൈസേഴ്സിൻ്റെ ഏറ്റവും റൈറ്റ് ടൈം. അല്ലെങ്കിൽ മാസ്ക് ഒക്കെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ കോവിഡ് വന്നപ്പോഴാണ്. അതേപോലെ നമ്മുടെ പ്രോഡക്റ്റിന് ഒരു റൈറ്റ് ടൈം ഉണ്ടാവും. ആ റൈറ്റ് ടൈമിൽ വേണം നമ്മൾ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. ആ റൈറ്റ് ടൈം എവിടെയാണ് നമ്മൾ കണ്ടെത്തണം.
ഇനി അവസാനത്താണ്, ലാസ്റ്റ് ബട്ട് not least, നമ്മൾ എത്ര മാർക്കറ്റിൽ പഠനം നടത്തിയാലും അല്ലെങ്കിൽ എത്ര നമ്മൾ മാർക്കറ്റ് റിസർച്ചൊക്കെ നടത്തിയിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാലും ആ പ്രോഡക്റ്റിന് അതിനാവശ്യമായിട്ടുള്ള ക്വാളിറ്റി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ആഫ്റ്റർ സർവീസ് ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് ആ പ്രോഡക്റ്റിനെ കൊണ്ട് നമ്മുടെ ബിസിനസ് സക്സസ് ആക്കാൻ പറ്റില്ല. നമ്മളൊരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു സർവീസോ നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്ന സമയത്ത് നമ്മൾ അതിനെ പറ്റിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാക്സിമം ക്വാളിറ്റി നമ്മൾ എന്ത് ചെയ്യണം, മാർക്കറ്റിലുള്ള കസ്റ്റമറിന് അല്ലെങ്കിൽ ആ സർവീസ് കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ Theory of Govinda chami എന്ന് പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്.